നമസ്കാരം. ഇന്ന് നടന്ന tenth level preliminary stage ടുവിൻ്റെ ക്വസ്റ്റ്യനും ആൻസറുമാണ് നമ്മൾ നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ കേരള പോലീസിനെ സംബന്ധിച്ചിട്ടുള്ള ശരിയായവ ഏത്? മൃദുഭാവോ ദൃഢകൃത്യേ എന്നതാണ് കേരള പോലീസിൻ്റെ ആപ്തവാക്യം. പോലീസ് സേനയുടെ മേധാവിയാണ് ഡി ജി പി. കേരള പോലീസിൻ്റെ ആസ്ഥാനം തൃശ്ശൂരാണ്. ഏതൊക്കെയാണ് ശരി? ഒന്നും രണ്ടുമാണ് ശരി. കേരള പോലീസ് അക്കാഡമിയാണ് തൃശ്ശൂർ, ആസ്ഥാനം തൃശ്ശൂരല്ല. അപ്പോൾ ആൻസർ ഒന്നും രണ്ടും, ഓപ്ഷൻ എ. നെക്സ്റ്റ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ കണ്ടെത്തുക. ഭക്രാനങ്കൽ സത്ലജ്, ഹിരാക്കുഡ് മഹാനദി, തെഹ്രി ഡാം കൃഷ്ണ, സർദാർ സരോവർ നർമ്മദ. ഇത് ഏതാണ് ശരിയായിട്ടുള്ളത്? ഒന്നും രണ്ടും മൂ നാലും ശരിയാണ്. മൂന്ന് തെഹ്രി ഡാം കൃഷ്ണ നദിയിലാണോ? അല്ല, ഭഗീരഥി നദിയിലാണ്. അപ്പോൾ അത് തെറ്റാണ്. ആൻസർ ഒന്നും രണ്ടും നാലും, ഓപ്ഷൻ സി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വാഗ്ഭടാനന്ദ ഗുരുവിനെ പറ്റി താഴെയുള്ള പ്രസ്താവനകളിൽ ശരിയേത്? കണ്ണൂർ ജില്ലയിലെ പാട്യത്ത് ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തത്വപ്രകാശിക എന്ന വിദ്യാലയം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ശിവയോഗി വിലാസം മാസിക ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഗാന്ധിജിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇതിൽ ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഗാന്ധിജിയുമായി കൂടിക്കാഴ്ച നടത്തിയില്ല, അതിനു മുമ്പ് അദ്ദേഹം അന്തരിച്ചു. അപ്പോൾ ആൻസർ ഏതാണ്? ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ എ ആണ് ഉത്തരം. നെക്സ്റ്റ്, വക്കം അബ്ദുൽ ഖാദറുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. വക്കം അബ്ദുൽ ഖാദറിനെ പറഞ്ഞിട്ടുള്ളൂ, വക്കം അബ്ദുൽ ഖാദർ മൗലവി അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ആൻസർ വരുന്നത് ഒന്നും രണ്ടും മാത്രമാണ് ശരി. ജിയും ഭാഷാകവികളും എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാണ്. മാപ്പിള റിവ്യൂവിൻ്റെ പത്രാധിപർ ആയിരുന്നു. ഇത് രണ്ടുമാണ് ശരിയായിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? സവർണ ജാഥ ഇതോടനുബന്ധിച്ച് നടന്നതാണ്. ഇ വി രാമസ്വാമി നായ്ക്കർ സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ സേതുലക്ഷ്മിഭായ് ആയിരുന്നു തിരുവിതാംകൂറിലെ ഭരണാധികാരി. ക്ഷേത്രപ്രവേശനമായിരുന്നു സത്യാഗ്രഹികളുടെ ആവശ്യം. സവർണജാഥ ശരിയാണ്. ഇ വി രാമസ്വാമി നായ്ക്കർ പങ്കെടുത്തു, അതും ശരിയാണ്. സേതുലക്ഷ്മിഭായ് ആയിരുന്നു സത്യാഗ്രഹം അവ അവസാനിക്കുമ്പോഴത്തെ ഭരണാധികാരി, അതും ശരിയാണ്. ക്ഷേത്രപ്രവേശനമായിരുന്നില്ല, ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴിയിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യമായിരുന്നു വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ആവശ്യം. അപ്പം ഒന്നും രണ്ടും മൂന്നും ശരിയാണ്, നാല് തെറ്റാണ്. Answer option A.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ രാജാറാം മോഹൻ റോയുടെ രചനകളിൽ പെടാത്തത് ഏത്? രചനകളിൽ പെടാത്ത ഏതാണ്? സതിഹിത ബോധിനിയാണ്. Option D. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. Kerala media academy Thrissur, Kerala ചലച്ചിത്ര academy Thiruvananthapuram, Kerala folklore academy Kannur, Kerala Lalithakala academy Kakkanad. Kerala media academy സ്ഥിതി ചെയ്യുന്നത് കാക്കനാടാണ്. കേരള ലളിതകലാ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരാണ്. ചലച്ചിത്ര അക്കാദമി തിരുവനന്തപുരം ശരിയാണ്. കേരള ഫോക്ലോർ അക്കാദമി കണ്ണൂർ ശരിയാണ്. ശരിയായിട്ടുള്ളത് ഏതൊക്കെ ഏതൊക്കെയാണ്? രണ്ടും മൂന്നും. Option A. Next, മഹാത്മാഗാന്ധിയെക്കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഗാന്ധിജി ആസൂത്രണം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതിയാണ് നയീൻ താലി. ശരിയാണ്. ഭഗവത്ഗീതയ്ക്ക് ഗാന്ധിജി എഴുതിയ വ്യാഖ്യാനമാണ് അനാസക്തി യോഗം. ശരിയാണ്. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. ശരിയാണ്. ഗാന്ധിജി സിനിമയിൽ ഗാന്ധിയുടെ വേഷം അഭിനയിച്ചത് ബെൻ കിങ്സ്ലി ആണ്. അതും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി, എല്ലാം ശരിയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏത്? തെറ്റായ ജോഡി Asian Development Bank Geneva, NATO Brussels, Greenpeace Amsterdam, Interpol Lyon. ഏതാണ് തെറ്റായിട്ടുള്ളത്? ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക് ജനീവ, അതാണ് തെറ്റായിട്ടുള്ളത്. Option A. India wins freedom എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ്. ഇന്ത്യ വിൻസ് ഫ്രീഡം ഒത്തിരി തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ആരാണ്? Abul Kalam Azad. Next question, Assam Himalaya പർവ്വതങ്ങളിൽ ഉയരം കൂടിയതാണ്? Namcha Barwa. Option D. Next, Kashmir Himalaya ഭാഗത്ത് കണ്ടുവരുന്ന കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനമാണ് കരീബ. Option C. Next question, ദേശീയ ഹരിത ട്രൈബ്യൂണൽ നിയമം മൂലം നിയന്ത്രിച്ച ഖനന പ്രവർത്തനമാണ് rat hole mining. Option C. Tooth പേസ്റ്റിലെ പ്രധാന ഘടകമാണ് ടൈറ്റാനിയം ഓക്സൈഡ്. മധ്യഘട്ടത്തിലോ കീഴ്ഘട്ടത്തിലോ അവസാദങ്ങളുടെ ഭാരം കാരണം വളഞ്ഞ് പുളഞ്ഞ് ഒഴുകുന്ന നദി സൃഷ്ടിക്കുന്ന ഭൂരൂപമാണ് ഓക്സ്ബോ തടാകങ്ങൾ. Option D. Next, Narora ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നത് കസാൻ, റഷ്യ. റഷ്യയിലെ കസാനിലായിരുന്നു നടന്നത്. Option A. Next question, ഗുർ, ഖണ്ഡസാരി എന്നീ പദാർത്ഥങ്ങൾ ഏത് വ്യവസായവുമായി ബന്ധപ്പെട്ടതാണ്? ഏതിൻ്റെ വ്യവസായമായിട്ടാണ്? പഞ്ചസാര വ്യവസായം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഉരുക്ക് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മാംഗനീസിൻ്റെ നിക്ഷേപം കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനമാണ് മധ്യപ്രദേശ്.
അജണ്ട ഇരുപത്തൊന്ന് എന്ന് എന്നത് എന്തിനെ കുറിക്കുന്നു? ആഗോള സുസ്ഥിര വികസനമാണ് അജണ്ട ഇരുപത്തൊന്ന്. നെക്സ്റ്റ്, ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ഏത് പ്രായപരിധി വരെയുള്ളവരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്നത് എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും സൗജന്യ ചികിത്സാ പദ്ധതിയാണ്. അപ്പം എഴുപത്, ഓപ്ഷൻ ബി. ദേശീയ ഹരിത ട്രിബ്യൂണൽ സ്ഥാപിതമായത് രണ്ടായിരത്തി പത്തില്, ഓപ്ഷൻ സി. ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനമാണ് കേരളം. താഴെ പറയുന്നവയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധം ഇല്ലാത്തത് ഏത്? ഏതാണ്? ഫ്യൂഡൽ നികുതി നൽകുക, ഓപ്ഷൻ ബി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരു രചിച്ച ഗ്രന്ഥം ഏതാണ്? നവമഞ്ചരിയാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ഗ്രന്ഥം, ഓപ്ഷൻ ഡി. ജലസംഭരണിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഹാരപ്പൻ പ്രദേശം എന്ന് പറയുന്നത് Dholavira, option C. Next question, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ആനി ബസന്റുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ഗുലാംഗിരി എന്ന ഗ്രന്ഥം രചിച്ചു, ഭഗവത്ഗീത ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചു. ഇതിൽ ബന്ധമില്ലാത്തത് ഒന്നാണ്, ഗുലാംഗിരി എന്ന ഗ്രന്ഥം രചിച്ചുവാണ് ബന്ധമില്ലാത്തത്. നെക്സ്റ്റ്, പാഞ്ചാലി ശപഥം എഴുതിയതാരാണ്? സുബ്രഹ്മണ്യ ഭാരതിയാണ് പാഞ്ചാലി ശപഥം, ഓപ്ഷൻ എ. സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചത് ഇ വി രാമസ്വാമി നായ്ക്കർ, സ്വാഭിമാന പ്രസ്ഥാനം, ഓപ്ഷൻ ഡി. സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര നൽകുന്ന പദ്ധതിയാണ് മഹാലക്ഷ്മി സ്കീം. നടപ്പിലാക്കിയ സംസ്ഥാനം തെലങ്കാനയാണ്. നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളും അതുമായി ബന്ധപ്പെട്ട വകുപ്പുകളും ചുവടെ തന്നിരിക്കുന്നു. ചേരുംപടി ചേർക്കുക. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സമത്വത്തിനുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എത്ര എവിടെയാണ്? പത്തൊമ്പത് മുതൽ ഇരുപത്തി രണ്ട് വരെ. സമത്വത്തിനുള്ള അവകാശമോ പതിനാല് മുതൽ പതിനെട്ട് വരെ. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ. ചൂഷണത്തിനെതിരായതുള്ളത് ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും. അപ്പോൾ ഏതാണ് ആൻസർ? Option A. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യ, ഓപ്ഷൻ ബി. ചുവടെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ഏതാണ്? എല്ലാ മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ആരാണ്? ആരാണ് നിയമിക്കുന്നത്? രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത്. Option A. താഴെ പറയുന്നവയിൽ വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെല്ലാം? രണ്ടായിരത്തി ഇരുപ രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം അനുസരിച്ച് നിലവിൽ വന്നതാണ് വിവരാവകാശ കമ്മീഷൻ. ശരിയാണ്. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അതും ശരിയാണ്. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ വിരമിക്കൽ പ്രായം എഴുപത് വയസ്സാണ്. എഴുപതാണോ അറുപത്തഞ്ചാണോ? അപ്പോൾ ഇത് തെറ്റല്ലേ? ഏതാണ് ശരി? ഒന്നും രണ്ടും ശരിയാണ്, മൂന്ന് തെറ്റ്. അപ്പം ഓപ്ഷൻ സി. ഇന്ത്യയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ആന്ധ്രയാണ്. ഓപ്ഷനിൽ ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശ് option A. ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? സുകുമാർ സെൻ. അന്യായമായി തടങ്കലിൽ വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഹാജരാക്കുന്നതിനായി സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ഏത് കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? വന്ദേ മാതരം എവിടെയാണ്? ആനന്ദമഠം. നെക്സ്റ്റ്, താഴെ പറയുന്നവരിൽ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗങ്ങളായിട്ടുള്ള വനിതകൾ ആരെല്ലാം? അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, രാജ്കുമാരി അമൃത് കൗർ, സരോജിനി നായിഡു. ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. Option D. കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. Option D. കേരളത്തിന്റെ സംസ്ഥാന ചിത്രശലഭമാണ് ബുദ്ധമയൂരി. Option B. കേരളത്തിലെ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏതാണ്? കബനിയാണ്. ഓപ്ഷൻ എ, കിഴക്കോട്ടൊഴുകുന്നത് കബനി. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ വെങ്കലം നേടിയ ടീമിലെ മലയാളി താരം ആരാണ്? P R Sreejesh. Option D. Eravikulam ദേശീയോദ്യാനത്തിലെ സംരക്ഷിത മൃഗം ഇരവികുളത്തേതാണ്? വരയാടിനെയാണ് സംരക്ഷിച്ചിരിക്കുന്നത്. ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായത്? രാമനാട്ടത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായത്. Option C. Next question, കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള നദി മഞ്ചേശ്വരം പുഴ. കേരളത്തിൽ കർഷക ദിനമായി ആചരിച്ചു വരുന്നത് ചിങ്ങം ഒന്ന്. കായംകുളം താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനമാണ് naphtha. Option B. Next question, കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം Neendakara. Option B. Next question, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ വയനാട്ടിൽ നടന്ന കുറിച്യ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ്?
പ്രസ്താവനകൾ താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ്? ഒന്ന്, ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത് കലാപത്തിനിടയാക്കി. രാജ്മഹൽ കുന്നുകളിലാണ് കലാപം നടന്നത്. കലാപത്തെപ്പറ്റി പഠിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് വില്യം ലോഗൻ കമ്മീഷനെ നിയമിച്ചു. കലാപത്തിന് നേതൃത്വം നൽകിയത് രാമൻ നമ്പിയായിരുന്നു. ഏതൊക്കെയാ ശരി? ഒന്ന് ശരിയാണ്. രാജ്മഹൽ കുന്നിലാണോ നടന്നത്? അല്ല. വില്യം ലോഗൻ കമ്മീഷനാണോ അന്വേഷിച്ചത്? അതും അല്ല. കലാപത്തിന് നേതൃത്വം നൽകിയത് രാമൻ നമ്പിയായിരുന്നു. അതും ശരിയാണ്. ഒന്നും നാലുമാണ്, ഓപ്ഷൻ സി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ സംഘടന നിഹോൻ ഹിഡാൻക്യോ. എല്ലാവരും എഴുതി കാണുമല്ലത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി വള്ളംകളി മത്സര വിജയിയാണ് കാരിച്ചാൽ ചുണ്ടൻ. എഴുപതാമത് നെഹ്റു ട്രോഫി കാരിച്ചാൽ ചുണ്ടൻ, ഓപ്ഷൻ ബി. താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏതാണ്? ശ്രീനാരായണ ഗുരു പ്രാചീന മലയാളം അല്ല. ചട്ടമ്പി സ്വാമികൾ അഖിലത്തിരട്ട് അല്ല. വൈകുണ്ഠസ്വാമികൾ ദർശനമാല അല്ല. പണ്ഡിറ്റ് കറുപ്പൻ ജാതിക്കുമ്മി. ഇതാണ് ശരി, ഓപ്ഷൻ ഡി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രഥമ ഖോ ഖോ ലോകകപ്പ് ലോകകപ്പ് വേദിയാകുന്ന രാജ്യമാണ് India, option A. V T Bhattathiripad രചിച്ച പ്രശസ്തമായ നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, ഓപ്ഷൻ സി. തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര പോരാളിയായിരുന്നു അക്കാമ്മ ചെറിയാൻ, ഓപ്ഷൻ ഡി. ചുവടെ കൊടുത്തിരിക്കുന്ന പറയുന്നവയിൽ ഏത് സംഭവത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് doctor K B Menon? K B Menon എന്ന് പറയുന്നത് കീഴരിയൂർ ബോംബ് കേസിൽ പെട്ട വ്യക്തിയാണ് K B Menon. Next question, mobile ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാനുള്ള കേരള പോലീസിന്റെ പദ്ധതിയാണ് കൂട്ട്. മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാനുള്ള പദ്ധതിയാണ് കൂട്ട്, ഓപ്ഷൻ ബി. മഹാകവി ജി ശങ്കരക്കുറുപ്പ് രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ശ്രീനാരായണ ഗുരു, ഓപ്ഷൻ ഡി. നെക്സ്റ്റ്, സസ്യങ്ങളിൽ ബീജ സംയോഗത്തിന് ശേഷം നടക്കുന്ന പ്രവർത്തനം ഏതാണ്? ഏതാണ്? ഓവ്യൂൾ വിത്താകുന്നു, ഓപ്ഷൻ എ. എക്സിറ്റ് കൺവേർഷന് ഉദാഹരണമാണ് ബൊട്ടാണിക്കൽ ഗാർഡനുകൾ, ഓപ്ഷൻ സി. ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗം തിരഞ്ഞെടുക്കുക. ഏതാണ്? Golgi complex, option D. താഴെ തന്നിരിക്കുന്നവയിൽ രക്തത്തിൽ കാണുന്ന പ്രോട്ടീൻ ഏതാണ്? രക്തത്തിലെ പ്രോട്ടീൻ ഗ്ലോബുലിൻ, ഓപ്ഷൻ ബി. താഴെ തന്നിരിക്കുന്നവയിൽ മാംസ്യത്തിന്റെ ദഹനവുമായി ബന്ധമില്ലാത്തത് ഏത് തിരഞ്ഞെടുക്കാം. ബന്ധമില്ലാത്തത് ഏതാണ്? ലിപ്പേസ് ആണ് മാംസ്യത്തിന്റെ ദഹനവുമായി ബന്ധമില്ലാത്തത്. നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക.
വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണത്തിലൂടെ വാസോപ്രസിൻ ശരീരത്തിലെ ജലത്തിലെ അളവിനെ ക്രമീകരിക്കുന്നു. വേനൽക്കാലത്ത് വാസോപ്രസിൻ്റെ അളവ് കുറവായിരിക്കും. മഴക്കാലത്തും തണുപ്പ് കാലത്തും വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കുറവായിരിക്കും. വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് മൂലം വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണം കുറയും. ഏതാണ് തെറ്റായത്? വേനൽക്കാലത്ത് വാസോപ്രസിൻ്റെ അളവ് കുറവായിരിക്കും. Option B. Next, രോഗങ്ങളുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയും തെറ്റും കണ്ടെത്തുക. എയ്ഡ്സ്, നിപ്പ എന്നിവയ്ക്ക് കാരണം വൈറസാണ്. ശരിയാണ്. ക്ഷയം, എലിപ്പനി എന്നിവ ബാക്ടീരിയ രോഗങ്ങളാണ്. അത് ശരിയാണ്. ഡിഫ്തീരിയ, മലമ്പനി എന്നിവ വൈറസ് രോഗങ്ങളാണ്. ആണോ? അല്ലല്ലോ, തെറ്റാണ്. ഡെങ്കിപ്പനി, ചിക്കൻഗുനിയ എന്നിവയ്ക്ക് കാരണം ബാക്ടീരിയയാണ്. അതും തെറ്റാണ്. ഒന്നും രണ്ടും ശരി, മൂന്നും നാലും തെറ്റ്. Option A. കൂണിക്കൾച്ചർ താഴെ പറയുന്നവയിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൂണിക്കൾച്ചർ എന്ന് പറഞ്ഞാൽ മുയൽ വളർത്തൽ. Option B. കൈക്കുഴ, കാൽക്കുഴ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധിയാണ് തെന്നി നീങ്ങുന്ന സന്ധി. സിനാപ്സ് ഇതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഏതൊക്കെയാണ് ശരിയായ പ്രസ്താവനകൾ? പേശീകോശത്തിനും ന്യൂറോണിനും ഇടയിൽ കാണപ്പെടുന്നു. രണ്ട് ന്യൂറോണുകൾക്കിടയിലും കാണപ്പെടുന്നു. രണ്ടും മൂന്നും ശരിയാണ്. Option B. Electro negativity ഏറ്റവും കൂടിയ മൂലകം ഏതാണ്? ഇലക്ട്രോ നെഗറ്റിവിറ്റി ഏറ്റവും കൂടിയത് ഫ്ലൂറിനാണ്. Option C. Next, സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അലോയ് സ്റ്റീലാണ് അൽനിക്കോ. Alnico. Option B. താഴെ തന്നിരിക്കുന്നവയിൽ തെർമോപ്ലാസ്റ്റിക് അല്ലാത്തത് ഏത്? തെർമോപ്ലാസ്റ്റിക് അല്ലാത്തത് ബേക്കലൈറ്റ്. Option C. പ്രോട്ടോണിന് ആ പേര് നൽകിയ ശാസ്ത്രജ്ഞൻ. പ്രോട്ടോണിന് പേര് നൽകിയത് ആരാണ്? ഏണസ്റ്റ് റൂത്തർഫോർഡാണ്. Option A. L P ജിയിലെ മുഖ്യ ഘടകമാണ് ബ്യൂട്ടെയ്ൻ. Option B. പ്രവേഗമാറ്റത്തിന്റെ നിരക്കാണ് ത്വരണം. Option D. ബലത്തിന്റെ യൂണിറ്റ് ന്യൂട്ടൺ. Option B. ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമാണ് ഗതികോർജം. Option B. താഴെ തന്നിരിക്കുന്നവയിൽ ഗ്രീൻ എനർജി അല്ലാത്തത് ഏത്? ഏതാണ് ഗ്രീൻ എനർജി അല്ലാത്തത്? അറ്റോമിക് റിയാക്ടറുകളാണ് ഗ്രീൻ എനർജി അല്ലാത്തത്. Option C. കടലിന്റെ ആഴം അളക്കാനുള്ള ഉപകരണമാണ് സോണാർ. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന തരംഗമാണ് അൾട്രാസോണിക് തരംഗങ്ങൾ. അൾട്രാസോണിക് സോണാറിൽ ഉപയോഗിക്കുന്ന ഓപ്ഷൻ എ. ഇനി എൺപത്തൊന്ന് മുതൽ മാത്സ് ആണ്, മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി ആണ്. നോക്കാം.
തുടർച്ചയായ അഞ്ച് എണ്ണൽ സംഖ്യകളുടെ തുക മുന്നൂറാണെങ്കിൽ അതിൽ ഏറ്റവും വലിയ സംഖ്യ ഏത്? അഞ്ച് എണ്ണൽ സംഖ്യ എന്ന് പറയുമ്പം x minus one, x minus two, x, x plus one, x plus two, അങ്ങനെ അഞ്ചെണ്ണം എടുക്കുക. അഞ്ചെണ്ണത്തിൻ്റെയും കൂടെ തുക എന്നെടുക്കുമ്പം പ്ലസ് പ്ലസ് വണ്ണും മൈനസ് വണ്ണും പ്ലസ് ടു മൈനസ് ടു ക്യാൻസലായി പോകും. ഫൈവ് എക്സ് എന്ന് പറയുന്നത് എത്രയായിട്ട് കിട്ടും? മുന്നൂറെന്ന് കിട്ടും. എക്സ് എന്ന് പറയുന്നത് അറുപതായിരിക്കും. എക്സ് പ്ലസ് ടു അല്ലേ വലുതായിട്ട് നമ്മളെടുത്തത്? എക്സ് പ്ലസ് ടു എന്ന് പറയുമ്പോൾ അറുപത് പ്ലസ് ടു അറുപത്തി രണ്ട്, സിക്സ്റ്റി ടു ആണ് ആൻസർ വരുന്നത്. താഴെ തന്നിരിക്കുന്ന ഭിന്നസംഖ്യാ ജോഡികളിൽ തുക ഒന്ന് വരാത്തത് ഏത്? ഇതെങ്ങനെയാ? രണ്ടിലൊന്നും രണ്ടിലൊന്നും കൂടെ കൂട്ടുമ്പം രണ്ടിൽ രണ്ട് ഒന്നാവും. മൂന്നിൽ രണ്ട് മൂന്നിലൊന്നും കൂടെ കൂട്ടുമ്പം മൂന്നിൽ മൂന്ന് ഒന്നാവും. പതിനൊന്നിൽ അഞ്ചും പതിനൊന്നിൽ നാലൂടെ കൂട്ടുമ്പം പതിനൊന്നിൽ ഒമ്പതാണ് വരുന്നത്, ഒന്നാവില്ല. പതിനഞ്ചിൽ ഏഴും പതിനഞ്ചിൽ എട്ടൂടെ കൂട്ടുമ്പം പതിനഞ്ചിൽ പതിനഞ്ച് ഒന്നാണ് വരുന്നത്. അപ്പോൾ ആൻസർ ഏതാണ്? Option C. Next next ഒരു ടാങ്ക് മുപ്പത്താറ് ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ടാങ്കിൽ കുറച്ച് വെള്ളമുണ്ട്. ഇരുപത് ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചപ്പോൾ നാലിൽ മൂന്ന് ഭാഗം നിറഞ്ഞു. എങ്കിൽ ആദ്യം ടാങ്കിൽ എത്ര ലിറ്റർ വെള്ളം ഉണ്ടായിരുന്നു? ക്വസ്റ്റ്യൻ, മുപ്പത്താറ് ലിറ്റർ വെള്ളം, ടാങ്കിൻ്റെ കപ്പാസിറ്റി മുപ്പത്താറാണ്. മുപ്പത്താറിൻ്റെ മുക്കാൽ ഭാഗം, അതായത് നാലിൽ മൂന്നെന്ന് പറയുന്നതാണ് ഇപ്പോൾ ഉള്ളത്. ഇരുപത് ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചപ്പോഴാണ് മുക്കാൽ ഭാഗമായത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മുപ്പത്താറിൻ്റെ മുക്കാൽ കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കുമ്പം ഇരുപത്തിയേഴെന്ന് വരും. ഇരുപത്തിയേഴിൽ നിന്ന് ഇരുപതാണ് ഒഴിച്ചത്. അപ്പോൾ ആ ഇരുപത്തിയേഴിൽ നിന്ന് ഇരുപത് കുറയ്ക്കുമ്പം നേരത്തെ ഉണ്ടായിരുന്നത് കിട്ടും ഏഴ് ലിറ്റർ. താഴെ തന്നിരിക്കുന്നവയിൽ പൂർണ്ണവർഗ്ഗം ഏത്? പൂർണ്ണവർഗ്ഗം എന്ന് പറഞ്ഞാൽ ഇരട്ട സംഖ്യ പവറായിട്ട് വരുന്നത് പൂർണ്ണവർഗ്ഗമായിട്ട് വരും. ഇത് മൂന്നാണ്, അഞ്ചാണ്, ഏഴാണ്, അതല്ല നാല് വരുന്നത്. Option B. ഒരു കിലോഗ്രാം ആപ്പിളിന് നൂറ്റി എൺപത് രൂപയും ഒരു കിലോഗ്രാം ഓറഞ്ചിന് അറുപത് രൂപയുമാണ് വില. മൂന്ന് കിലോഗ്രാം ആപ്പിളിനും നാല് കിലോഗ്രാം ഓറഞ്ചിനും കൂടി എത്ര രൂപയാകും എന്നാണ് ചോദിച്ചേക്കുന്നത്. ആപ്പിളിൻ്റെ വില നൂറ്റി എൺപത്, നൂറ്റി എൺപതിന് ഇൻറ്റു മൂന്ന് പ്ലസ് ഓറഞ്ചിൻ്റെ വില അറുപത്, അറുപത് ഇൻറ്റു നാല്, അപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പതും ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി നാൽപ്പതൂടെ കൂട്ടുമ്പം എഴുന്നൂറ്റി എൺപത്. Option B. ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് ശരാശരി വേഗത്തിൽ പോകുന്ന ഒരു കാർ മുപ്പത്താറ് കിലോമീറ്റർ സഞ്ചരിക്കാൻ എത്ര സമയമെടുക്കും? മീറ്റർ പെർ സെക്കൻഡാണ്, ഇവിടെ കിലോമീറ്ററാണ്. ചെയ്ത് വരുമ്പം ആൻസർ മുപ്പത് കിട്ടും, മുപ്പത് മിനിറ്റ് കിട്ടും. വൺ പോയിൻറ്റ് ടു ഫൈവ് എന്ന ദശാംശ സംഖ്യയ്ക്ക് തുല്യമായ ഭിന്നസംഖ്യ ഏത്? വൺ പോയിൻറ്റ് ടു ഫൈവ് എന്ന് പറയുന്നതിന് തുല്യമായിട്ട് വരുന്നത് ഡി ആണ്, ഫൈവ് ബൈ ഫോർ ആണ് വൺ പോയിൻറ്റ് ടു ഫൈവ് വരുന്നത്. ഒരാൾ ഒരു സാധനം രണ്ടായിരത്തി എഴുപത് രൂപയ്ക്ക് വിറ്റപ്പോൾ പത്ത് ശതമാനം നഷ്ടമുണ്ടായി. അഞ്ച് ശതമാനം ലാഭം ലഭിക്കണമെങ്കിൽ എത്ര രൂപയ്ക്ക് വിൽക്കണമായിരുന്നു? പത്ത് ശതമാനം നഷ്ടം എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെ എടുക്കുന്നത്? തൊണ്ണൂറ് ബൈ നൂറ്, ഒരു വിലയുടെ തൊണ്ണൂറ് ബൈ നൂറെന്ന് പറയുന്നതാണ് ഏതെന്ന് പറഞ്ഞേക്കുന്നത്? രണ്ടായിരത്തി എഴുപത്. നമുക്ക് കാണേണ്ട എത്രയാണ്? അഞ്ച് ശതമാനം ലാഭം. അപ്പം നൂറ്റി അഞ്ച്. ഈ ഇത് കണ്ടിട്ട് അതിൻ്റെ നൂറ്റി അഞ്ച് ബൈ നൂറ് കാണുമ്പോൾ ഏത് കിട്ടും? രണ്ടായിരത്തി നാനൂറ്റി പതിനഞ്ച് രൂപ കിട്ടും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നൂറ്റി തൊണ്ണൂറ്റിയാറ് ചതുരശ്ര മീറ്റർ പരപ്പളവ് ഉള്ള ഒരു സമചതുരത്തിൻ്റെ വശത്തിൻ്റെ നീളം എന്ത്? സമചതുരത്തിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത് എ സ്ക്വയർ ആണ്. അപ്പോൾ ഇതിൻ്റെ സ്ക്വയർ റൂട്ട് എടുക്കുമ്പം പതിനാല് മീറ്റർ എന്ന് കിട്ടും. അഞ്ച്, ഏഴ്, പതിനാല് ഈ മൂന്ന് സംഖ്യകൾ കൊണ്ടും പൂർണ്ണമായി ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? ഇതിൻ്റെ എൽ സി എം കാണുമ്പോഴത്തേക്ക് നമുക്ക് എഴുപതെന്ന് കിട്ടും. അതാണ് ഏറ്റവും ചെറിയ സംഖ്യ. നെക്സ്റ്റ്, അഞ്ച് വർഷം മുമ്പ് സാബുവിൻ്റെ വയസ്സ് ഷീലയുടെ വയസ്സിൻ്റെ മൂന്ന് മടങ്ങായിരുന്നു. ഇപ്പോൾ സാബുവിന് ഷീലയേക്കാൾ പന്ത്രണ്ട് വയസ്സ് കൂടുതലുണ്ട് എങ്കിൽ ഷീലയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? ഓപ്ഷൻ ഡി പതിനൊന്ന് വയസ്സാണ്. ഒരു പ്രത്യേക കോഡിൽ ലവ് എന്നതിനെ N N Q X G എന്ന് എഴുതിയിരിക്കുന്നു എങ്കിൽ ഹേറ്റ് എന്നുള്ളതിൻ്റെ കോഡ് എന്താണ്? എഴുതാൻ പറ്റും. കാരണം എൽ എന്ന് പറയുന്നത് എം എൻ ആയിട്ട് മാറി, ഒ എന്ന് പറയുന്നത് പി ക്യു ആയിട്ട് മാറി, വി എന്ന് പറയുന്നത് ഡബ്ല്യു എക്സ് ആയിട്ട് മാറി, ഇ എന്ന് പറയുന്നത് എഫ് ജി ആയിട്ട് മാറി. അങ്ങനെ കൂട്ടി കൂട്ടി എഴുതുമ്പോഴത്തേക്ക് എച്ച് എന്ന് പറയുന്നത് ഏതായിട്ട് മാറും? ജെ ആയിട്ട് മാറും. എ എന്ന് പറയുന്നത് സി ആയിട്ട് മാറും, ടി എന്ന് പറയുന്നത് വി ആയിട്ട് മാറും, ഇ എന്ന് പറയുന്നത് ജി ആയിട്ട് മാറും. അപ്പോൾ option D. Next question, one minus one by two into one by two plus one by two. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഏതാണ്? One by two into one by two എന്നുള്ളത് ചെയ്യണം. അപ്പോൾ വൺ ബൈ ഫോർ കിട്ടും. One minus one by four plus one by two, L C M എടുക്കുമ്പോൾ ഫോർ കിട്ടും. Four minus one plus two by four. അപ്പം ആൻസർ ഫൈവ് ബൈ ഫോർ എന്ന് കിട്ടും. നമ്മൾ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ വൺ വൺ ബൈ ഫോർ എന്നുള്ള ആൻസർ കിട്ടും. Option A. താഴെ തന്നിരിക്കുന്ന ശ്രേണിയിൽ അടുത്ത വരുന്നത് ഏതാണ്? A Z first last, B Y, C X, D W. അപ്പോൾ അടുത്ത് വരുന്നത് ഏതാണ്? E B. Next question, താഴെ തന്നിരിക്കുന്ന പദങ്ങളെ അർത്ഥവത്തായ രീതിയിൽ ക്രമീകരിക്കുക. താരതമ്യം, വർഗീകരണം, നിരീക്ഷണം, നിഗമനം, അപഗ്രഥനം. ആദ്യം ഏതാണ് നമ്മൾ ചെയ്യുന്നത്? നിരീക്ഷിക്കും. പിന്നെന്ത് ചെയ്യും? നമ്മളതിനെ താരതമ്യം ചെയ്യും. പിന്നീട് ചെയ്യുന്നത് വർഗീകരിക്കും. പിന്നെന്താ ചെയ്യുന്നത്? അപഗ്രഥിക്കും, നിഗമനം. ഏതാണോ വരുന്നത്? ഓപ്ഷൻ ബി ആണ് വരുന്നത്.
താഴെ തന്നിരിക്കുന്ന സംഖ്യകളിൽ ഒറ്റയാൻ ആര്? ഏതാണ്? അറുപത്തിമൂന്ന്, അറുപത്തേഴ്, എഴുപത്തൊന്ന്, എഴുപത്തിമൂന്ന്. ബാക്കിയെല്ലാം പ്രൈം നമ്പേഴ്സാണ്. അറുപത്തിമൂന്ന് മാത്രം ത്രീയുടെ മൾട്ടിപ്പിളായിട്ട് വരും. അപ്പം അതാണ് ആൻസർ, ഓപ്ഷൻ എ. അൻപത് വരി ഒരു വരിയിൽ അൻപത് കുട്ടികൾ നിൽക്കുന്നു. മുന്നിൽ നിന്ന് എണ്ണുമ്പോൾ രാഹുൽ പതിനാറാമത് നിൽക്കുന്നു. പിന്നിൽ നിന്ന് എണ്ണുമ്പോൾ ഫാത്തിമ മുപ്പത്തെട്ടാമത് നിൽക്കുന്നു. എങ്കിൽ രാഹുലിനും ഫാത്തിമയ്ക്കും ഇടയിൽ എത്ര കുട്ടികൾ ഉണ്ട്? ആൻസർ രണ്ടാണ് വരുന്നത്. അമ്പത് കുട്ടികൾ എടുക്കുക. രാഹുൽ മുന്നിൽ നിന്ന് പതിനാറ്, ഫാത്തിമ പിന്നിൽ നിന്ന് മുപ്പത്തെട്ട്. ഇത് എടുക്കുമ്പോൾ ഇവിടെ ഇടയ്ക്ക് രണ്ട് പേരാണ് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരാൾ വീട്ടിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചു. അതിനുശേഷം ഏഴ് കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചു. തുടർന്ന് നാല് കിലോമീറ്റർ വലത്തോട്ട് സഞ്ചരിച്ചു. അതിനുശേഷം ഏഴ് കിലോമീറ്റർ വലത്തോട്ട് സഞ്ചരിച്ചു. ഇപ്പോൾ അദ്ദേഹം നിന്നിടത്തു നിന്നും അദ്ദേഹത്തിൻ്റെ സ്ഥാനം എവിടെയാണ്? എങ്ങനെയാണ്? ഏഴ് കിലോമീറ്റർ സോറി പന്ത്രണ്ട് കിലോമീറ്റർ തെക്കോട്ട്, തെക്കോട്ടെന്ന് പറയുമ്പോൾ താഴോട്ട്, ഇങ്ങനെ നമ്മൾ വരയ്ക്കുമ്പോൾ താഴോട്ട് വരും. പിന്നെ അതിനുശേഷം കിഴക്കോട്ടെന്ന് പറയുമ്പോൾ റൈറ്റിലേക്ക് പോവും. അവിടുന്ന് റൈറ്റിലേക്ക് വീണ്ടും നാല് കിലോമീറ്റർ, അപ്പോൾ താഴേക്ക് തന്നെ വരും. പിന്നെ എങ്ങോട്ടാണ്? വീണ്ടും റൈറ്റിലേക്ക് ഏഴ്. അപ്പം ഇവിടെ പന്ത്രണ്ടുണ്ട്, ഇവിടെ നാലുണ്ട്. പന്ത്രണ്ട് നാല് പതിനാറ് കിലോമീറ്റർ സൗത്തിലേക്ക്, അതായത് തെക്കിലേക്ക്. Option A. ഒരു ക്ലാസ്സിൽ അഞ്ച് കുട്ടികളുടെ ഭാരം അളന്നപ്പോൾ ബിയുടെ ഭാരം എയേക്കാളും ഡിയേക്കാളും കുറവാണ്. ഇയുടെ ഭാരം സിയേക്കാൾ കൂടുതലും ബിയേക്കാൾ കുറവുമാണ്. എങ്കിൽ ഏറ്റവും കൂടുതൽ ഭാരം ആർക്കാണ്? ഓപ്ഷൻ സി ആണ് വരുന്നത്. സിക്കാണ് ഏറ്റവും ഭാരം കുറവ്. അടുത്തത് എ ബി സി എന്ന് പറയുന്നത് ആറാണ്, ബി സി ഡി എന്ന് പറയുന്നത് ഒമ്പതാണെങ്കിൽ സി ഡി ഇ എത്ര? എ ഇതിൻ്റെ പൊസിഷൻ വാല്യൂ വെച്ച് കൂട്ടിയേക്കാണ്. എക്ക് വണ്ണ്, ബിക്ക് ടു, സിക്ക് ത്രീ. കൂട്ടുമ്പോൾ ആറ് കിട്ടും. രണ്ട് മൂന്ന് നാലൂടെ കിട്ടുമ്പോൾ ഒമ്പത് കിട്ടും. മൂന്നും നാലും അഞ്ചൂടെ കൂട്ടുമ്പോൾ പന്ത്രണ്ട് കിട്ടും. ഓപ്ഷൻ സി ആണ്. Thank you.